എങ്ങനെ ഉണ്ടായിരുന്നു മാഷ റിട്ടയർമെന്റ് ഫംഗ്ഷനൊക്കെ?
നല്ലയായിരുന്നേ. നാളെ മുതൽ ജോലിക്ക് പോകണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം പോലെ.
ആ ആ വിഷമത്തിൻ്റെ അല്ല, നാളെ മുതൽ നിങ്ങളുടെ ഇരുപത്തയ്യായിരം രൂപ പെൻഷൻ കൊണ്ട് വേണം നമ്മൾ ജീവിക്കാൻ. അതറിയുമോ?
അത് ശരിയാ. അപ്പം കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യണം. നമ്മൾ എന്തോ ചെയ്യുന്നേ?
ചെലവ് ചുരുക്കണം.
ചെലവ് ചുരുക്കാന്ന് പറഞ്ഞ
ചെലവ് ചുരുക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആവശ്യമില്ലാത്ത ശീലങ്ങളൊക്കെ ഒന്ന് മാറ്റണം.
പത്ത് മുപ്പത് വർഷമായിട്ടുള്ള ശീലങ്ങളല്ലേ ഓടി, പെട്ടെന്ന് എങ്ങനെയാണ് ഞാനത് മാറ്റുന്നേ?
നിങ്ങളെ ഒരു കിൻഡിൽ പാലിനകത്ത് പഞ്ചാര വിട്ട് വെള്ളം ഒഴിച്ച് തേയിലപ്പൊടി ഇട്ടല്ലേ ചായ കുടിക്കുന്നത്? അതുകൊണ്ടെന്താ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് എന്ന് വേണ്ട എല്ലാവിധ അസുഖങ്ങളും നിങ്ങൾക്കില്ലയോ? ഇതൊക്കെ നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്തി ആയിട്ട് ജീവിക്കാം.
അപ്പം നീ പറഞ്ഞു വരുന്നത് പാ അങ്ങനെ പത്രം കൂടെ കട്ട് ചെയ്യുക.
പാല് കട്ട് ചെയ്യണം.
പാലും പത്രം കൂടെ കട്ട് ചെയ്ത ഒരു ആയിരത്തഞ്ഞൂറ് രൂപ നമുക്കൊരു മാസം ലാഭിക്കാം. ചിലവ് അവിടെ ചുരുങ്ങിയോ? അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ പാലും പത്രവും കട്ട്.
അതെന്തൊരു വർത്താനാ കൊച്ചേട്ടാ, നിങ്ങൾ എടുപിടിയുന്ന ഈ പാലും പത്രം വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ പോലെയുള്ള ആൾക്കാർക്ക് ജീവിക്കണ്ടേ?
എടാ ഉവേ, എനിക്ക് പാല് വേണ്ടെന്നല്ലേ പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂർ പാല് കുടിച്ചോണ്ടിരിക്കുക ഞാൻ എന്തോ കൊച്ചു കുഞ്ഞുമല്ലോ ആണോ?
അപ്പോൾ പത്രോ
പത്രം തലേ ദിവസം രാത്രി കാണിക്കുന്ന ന്യൂസ് അല്ലയോടാ നീയൊക്കെ പിറ്റേ ദിവസം രാവിലെ പത്രത്തിൽ അടിച്ച് വരുന്നത് ആണോ? അതുകൊണ്ട് എനിക്ക് പത്രം വേണ്ട. ഇയാൾക്ക് കഴിഞ്ഞ മാസം എത്ര രൂപ തരാനുണ്ട്?
എല്ലാടെ കൂട്ടുമ്പോൾ ആയിരത്തഞ്ഞൂറ് വരും.
ആയിരത്തഞ്ഞൂറ് രൂപയോ? മൂന്നായിരം രൂപ വെച്ച് മുപ്പത് ദിവസം തൊള്ളായിരത്തി സംതിങ് രൂപയല്ലേ വരത്തുള്ളൂ. ഇയാൾക്ക് എങ്ങനെ ആയിരത്തഞ്ഞൂറ് രൂപ? കള്ളക്കണക്കാ, കള്ളക്കണക്കാ അത്.
അത് സപ്ലിമെന്ററിയാ.
നിന്നോട് ആരാ സപ്ലിമെന്ററി കയറ്റാൻ പറഞ്ഞു? എനിക്ക് വെക്കാൻ പറഞ്ഞത്?
അത് പത്രത്തിൻ്റെ കൂടെ പറഞ്ഞല്ലേ.
അപ്പം പത്രത്തിൻ്റെ കൂടെ എനിക്ക് സപ്ലിമെന്ററി വേണ്ട, ഞാൻ പൈസ തരത്തില്ല, നീ പോകാൻ നോക്ക്.
കൊച്ചേട്ടാന്നാ പറഞ്ഞ വാക്കുകൊണ്ട് വേറെ ഒന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കില്ല കേട്ടാ.
ആ ഞാൻ തരത്തില്ല പൈസ, ഇയാൾ കൂടെ ചിലക്കണ്ട, ഞാൻ തരത്തില്ല, ഇയാൾ പോകാൻ നോക്ക്. ആ
ആ ഇനി വന്നാൽ എനിക്ക് മേടിക്കാനും അറിയാം.
ആ നീ മേടിക്കൂ, ആ നീ മേടിക്കൂ.
ആ മേടിക്കും, ആ മേടിക്കും.
ആ എന്നാ വേണം. അയ്യോ,
മണിക്കുട്ടാ, നീ എപ്പോ വന്നടാ? ചായ എടുക്കട്ടെ? എന്തു പറ്റിയേ?
പാല് വേണ്ട മണിക്കൂട്ടാ, നീ വീട്ടിൽ പോന്ന് പറഞ്ഞ് ഞാൻ തെറിച്ചിങ്ങോട്ടിങ്ങ് വീണ് പോയി. മണിക്കൂട്ടാ വല്ലതും പറ്റിയോടാ?
അയ്യോ ചോര.
ശേ, വെറുതെ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കയ്യിൽ നിന്നങ്ങ് പോയി കിട്ടി. കുഴപ്പമില്ല, അടുത്ത മാസം പോലും പാലിനും പത്രത്തിനും പൈസ കൊടുക്കണ്ടല്ലോ. ഇനി നമ്മൾ എന്തോ ഐറ്റം കുറയ്ക്കും?
ഇനിയും കുറയ്ക്കേണ്ടത് ഐറ്റമല്ല, ഒരാളിനെയാ.
ആരേ?
ഇയാളെ കുറച്ച് കഴിഞ്ഞാൽ പത്ത് മൂവായിരത്തഞ്ഞൂറ് രൂപ നമുക്ക് ലാഭം കിട്ടും. നിങ്ങളുടെ ആ ഫിലോസഫി പറയുന്ന കൂട്ടുകാരനില്ലേ ദേവരാജൻ, എന്നും എന്തോരം പൈസയാ വന്ന് വാങ്ങിച്ചോണ്ട് പോകുന്നത്. ഇനി അയാളുമായിട്ടുള്ള കൂട്ടുകെട്ട് വേണ്ട.
അത്
വന്ദേ മുകുന്ദ ഹരേ ജയ ശൗ.
വലിയ ഉപകാരമാടാ, നീ വിട്ടു.
നീ കളിക്കാതെ പൈസ എടുക്കണം മധുവേ.
വലിയ ഉപകാരം ദേവരാജ, നീ വിട്ടോ. എൻ്റെ പൊന്ന് ദേവരാജ, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ഞാൻ ചോദിക്കുക. എൻ്റെ പത്താമത്തെ വയസ്സ് മുതൽ ഞാൻ നിനക്ക് പൈസ തന്നു തുടങ്ങിയതാ. അന്ന് ഒരു രൂപ വെച്ചായിരുന്നു, ഇന്ന് നൂറ് രൂപ വെച്ച് നീ ഡെയിലി എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്. എന്തിനാടാ നീ മേടിക്കുന്നത്? നീ മണിമാളി പോലൊരു വീടും വെച്ച് നിൻ്റെ പിള്ളേരെ കെട്ടിച്ചയച്ച് ഞാൻ എന്തിനാടാ നിനക്കിങ്ങനെ പൈസ തരുന്നത്?
ആലിപ്പഴം പൂത്തപ്പോ കാക്കയ്ക്ക് വായ്പുണ്ണ് അല്ലയോടാ?
ഇത് അതെന്തിനാ ഇവിടെ പറയുന്നേ? എടാ ഞാൻ എന്തിനാടാ നിനക്ക് പൈസ തരുന്നത് ലോജിക്കലി?
അപ്പൊ നിനക്കറിയത്തില്ല, നിന്റെ മറ്റേ കാര്യമുണ്ടല്ലോ, നിന്റെ അച്ഛൻ അറിയാതിരിക്കാൻ.
എടാ എൻ്റെ അച്ഛൻ മരിച്ചിട്ട് അഞ്ച് വർഷമായി, ഇനി എന്തുവാടാ എൻ്റെ അച്ഛൻ അറിയേണ്ടത്?
എന്നാ നാട്ടുകാരറിയാതിരിക്കാൻ.
ദേവരായ, എനിക്ക് മനസ്സിലാവുന്നില്ല ലോജിക്കലി.
നിന്റെ മറ്റേ കാര്യമുണ്ടല്ലോ, പണ്ട് നീ രമണിയെ കയറി പിടിച്ച കാര്യമുണ്ടല്ലോ, അത്.
എടാ രമണിയെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവൾ എൻ്റെ കൂടെ ഉണ്ട്. അവളെ കല്യാണം കഴിച്ച് എനിക്ക് പിള്ളേർ പോയി അവരെയും കെട്ടിച്ചയച്ച് ഇനി എന്തുവാ? അതാണ് നീ പൈസ മേടിക്കുന്നത്. നീ നാട്ടുകാരോട് പറഞ്ഞു എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്കിനി നിൻ്റെ പൈസ തരാൻ പറ്റത്തില്ല, ഞാൻ പൈസ തരത്തില്ല.
അപ്പൊ നീ തരത്തില്ല, ഉറപ്പാണോ?
ആ ഞാൻ പൈസ തരത്തില്ല, ഉറപ്പാ.
മധു,
ആ
പത്ത് മുപ്പത് കൊല്ലം മുമ്പുള്ളൊരു രഹസ്യം ഇന്ന് നിന്നോട് പറയാൻ പോവാ. അന്ന് രാത്രി രമണിയെ കയറി പിടിച്ചത് ആരാന്നറിയോ? ഈ ഞാനാ.
നായേ,
പിന്നെ അന്ന് രാത്രി ആളെ വിളിച്ചു കൂട്ടിയത് ഞാനാ.
ആ പെങ്കൊച്ചിനെ എൻ്റെ തലയെ കൊണ്ട് വെച്ചിട്ട് നീ ഇത്രയും നാളും വാടക മേടിച്ചോണ്ടിരിക്കുവായിരുന്നില്ലയോ?
ഇപ്പൊ എനിക്ക് പെങ്ങളെ പോലെ.
അയ്യോ വലിയ ഉപകാരമളിയ പെങ്ങളെ. ഇറങ്ങടാ എൻ്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങാ എൻ്റെ വീട്ടിൽ നിന്ന്.
അപ്പം മധു ദേവരായൻ ഇനി ഇല്ല.
ആ മധുവും ദേവരാനും ഇനി ഇല്ല, ഇറങ്ങടാ. അഞ്ചിന്റെ പൈസ തരത്തില്ല, ഇറങ്ങാൻ വീട്ടിൽ നിന്ന്. മുറ്റത്തേറെ കാലയാൻ തല്ലി ഓടിക്കും.
ആരാ അത്?
പെങ്ങളെ ഞാനാ, ദേവരായനാ.
ആങ്ങളെ പെങ്ങ. രാജാ, എടാ രാജാ, ഹേ രാജ്, രമണി.
എന്നാലും എൻ്റെ മാഷേ, ഒരാളെ ഒഴിവാക്കണോന്ന് പറഞ്ഞപ്പോ നിങ്ങൾ ഇങ്ങനെ ഒഴിവാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
എൻ്റെ പൊന്ന് രമണി, നീയല്ലേ എന്നോട് പറഞ്ഞത് അയാളെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ മാസം നമുക്ക് നല്ല ലാഭം പിടിക്കാമെന്ന്.
എന്ന് വെച്ചാൽ അയാളെ കൊല്ലണോന്ന് ഞാൻ പറഞ്ഞോ?
അയ്യോ എൻ്റെ പൊന്നെ, ഞാനല്ല അയാളെ കൊന്നത്. തേങ്ങ വീഴുന്ന സൗണ്ട് കേട്ട് അറ്റാക്ക് വന്ന അയാൾ ചത്തത്.
മാമാ.
തരാ ദേവരായൻ്റെ മോനല്ലയോ?
ആ
നിൻ്റെ അച്ഛൻ്റെ കൈയിളക്കി വെച്ചേക്ക് വന്നതെന്ന് നോക്കിയത്. നിൻ്റെ അച്ഛനും എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ കാണിക്കുമായിരുന്നു.
എൻ്റെ മോനെ, നിന്നെ കാണുമ്പോൾ എനിക്ക് എൻ്റെ മോനെ ഓർമ്മ വരിക.
അപ്പം നീ നമ്മുടെ മോനെ പോലെ എങ്ങനെ ആവുന്നത്? കയറിപ്പിടി, പോയി ചായ എടു, പോ.
അതേപോലെ എന്തോടാ പയ്യനെ?
മാമ, അച്ഛൻ മരിച്ചതിൻ്റെ ഒരു ഫ്ലെക്സ് വെക്കാൻ നിൽക്കുക കവലയിൽ.
ആ ഇനി ഞാനെന്താ വേണം?
അതിൻ്റെ പൈസ മാമൻ തരണം.
ആ എൻ്റെ കയ്യിലൊന്നുമില്ല, പോ.
അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞാ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാമൻ്റെ അടുത്തൊന്ന് ചോദിക്കണമെന്ന്.
ആ ഇപ്പം എൻ്റെ അടുത്ത് ചോദിക്കണ്ട, പൊയ്ക്കാട്ടെ.
മാമൻ തരത്തില്ലയോ?
ആ തരത്തില്ല.
മാമൻ തരത്തില്ലെങ്കിലേ ഒരു കോഡ് പറയാൻ പറഞ്ഞു.
ആ
പിന്നെ കാശ്മീർ രമണി.
ഓ അയാളെ ചത്തപ്പോൾ ബുദ്ധിമാൻ കളിച്ച് ചത്തുപോയതാ കാശ്മീർ രമണി. ഇനി നാട്ടുകാരുടെ മൊത്തം പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല.
മാമൻ തരത്തില്ലയോ?
ആ ഞാൻ തരത്തില്ല.
എന്നാൽ വേറൊരു കോഡ് പറയാൻ പറഞ്ഞു,
ആ എന്തോ എഴുതിക്കുന്ന
കാശ്മീർ ദാക്ഷായണി.
ആ നിന്റെ തള്ളയടാ ചക്കരെ.
അച്ഛൻ പറഞ്ഞായിരുന്നു ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്ന്.
എന്നാ രണ്ടായിരം രൂപ ഉണ്ട്. പോ നീ പോ.
ഞാൻ പോയിട്ട് അടുത്ത ആഴ്ച വരാം.
ഓ അടുത്ത ആഴ്ച വരണ്ട, പോടാ പോ. ഇങ്ങോട്ട് നീ വന്നു പോയേക്കരുത്, പോ.
ആ കുഞ്ഞങ്ങ് പോയോ?
ഇല്ല കുഞ്ഞ് പോയില്ല, കുഞ്ഞിൻ്റെ മടിയിരിക്കുന്നു.
നിങ്ങൾ അവന് പൈസ വല്ലതും കൊടുത്തോ?
എൻ്റെ രമണി, ആ കുടുംബമായിട്ട് എനിക്ക് തീർത്താ തീരാത്ത കടവാ നമുക്കുള്ളത്. പച്ചക്കറി മേടിച്ച് വക നൂറ്റി മുപ്പത് ലാഭം പിടിച്ചു. പല എരുക്ക് ഇരുന്നൂറ്റി അറുപത്തി സംതിങ് അറുപത്തഞ്ചാണ്.
മനുഷ്യ വേണ്ട, നിങ്ങളുടെ പെങ്ങടെ ചെറുക്കൻ വരുന്നത്.
ഏ ഉഫ് ദൈവമേ, ഇളയ പെങ്കൊച്ചിൻ്റെ കല്യാണം വിളിക്കാൻ വേണ്ടി വരുവാ. പതിനായിരം രൂപ വെറുതെ കയ്യിൽ നിന്ന് പോവും. എങ്ങനെ അടിയൊന്ന് ഒഴിവാക്കി വിടുന്നേ?
നിങ്ങൾ പേടിക്കണ്ട, എൻ്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്, ഇപ്പം ശരിയാക്കി തരാം.
ലാഭം പിടിച്ചാൽ മതിയായിരുന്നു.
രമണിയമ്മായി, ഞാൻ നമ്മുടെ പെങ്കൊച്ചിൻ്റെ കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട് വന്നു.
മനസ്സിലായി. എടാ, ഇത്രയും നാളായിട്ട് നീ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയോടാ. ഞങ്ങൾ രണ്ട് ജീവനെ ഈ വീട്ടിലുള്ളൂ. പോട്ടെ, ഒന്ന് വരണ്ട, നീ ഒന്ന് മെസ്സേജ് അയക്കുക, അതും അയക്കത്തില്ല. എടാ, ഞങ്ങളിവിടെ ജീവിച്ചോ മരിച്ചോ എന്ന് പോലും അറിയത്തില്ലല്ലോടാ. നിന്റെ അച്ഛനും അമ്മയും ഞങ്ങളെ വിളിക്കുന്നുണ്ടോ? വിളിക്കുന്നില്ല. എന്താ ബന്ധുക്കൾ, നാട്ടുകാർ ചോദിക്കുമ്പോ ബന്ധുക്കള് കല്യാണം കൂടുന്നു, നിങ്ങൾക്ക് സുഖമല്ലേ? ചെറുക്കൻ വീട്ടുകാരുടെ അടുത്ത് പറയാമല്ലോ. പോട്ടെ, ആ ചെറുക്കനെ പറ്റി ആലോചിച്ചപ്പോ ഞങ്ങളോട് പറഞ്ഞു, പറഞ്ഞില്ല. പുടവ എടുക്കാൻ പോയപ്പോ പറഞ്ഞോ, അതും പറഞ്ഞില്ല. സ്വർണ്ണം എടുക്കാൻ പോയപ്പോ പറഞ്ഞോ, പറഞ്ഞില്ല. എടാ കുറി എന്തിയടാ, കുറി എന്തി വേണം.
കുറിയുടെ ഒക്കെ ആവശ്യമുണ്ട്.
അത് നിന്റെ തെറ്റായ ധാരണയാ. ചുമ്മാ വന്ന് വന്നങ്ങ് വിളിച്ചിട്ടങ്ങ് പോവല്ലേ. കാരണം ദുട്ടിഷ്ടം പോലെ കിട്ടുമല്ലോ, കല്യാണമല്ലേ. ഏ അല്ലേടാ, ഓസിനല്ലേടാ ഞങ്ങളെ വിളിക്കാൻ വന്നത്? അല്ലേടാ, എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചല്ലേടാ. ഇവിടുന്ന് ആരും കല്യാണത്തിന് വരുന്നില്ല. ഇറങ്ങി ഇവിടുന്ന്, ഇറങ്ങ.
മഞ്ഞില്ലേ ഇവിടെ കല്യാണത്തിന് വരുന്നില്ല.
ഇല്ല ഇല്ല, വരുന്നില്ല വരുന്നില്ല.
ആ വരണ്ട,
ഞങ്ങളുടെ വീട്ടിലെ പട്ടിക്കുട്ടി പോലും വരുന്നില്ല.
ആ പട്ടിക്കുട്ടീനെ വിടണ്ട, അകത്തിരിക്കുന്ന പട്ടീനെ വിടണ്ട കേട്ടാ.
ആ ആ നിന്റെ വീട്ടിൽ പറഞ്ഞേരെ നമ്മൾ ഉടക്കിയാ പിരിഞ്ഞെന്ന്.
ആ പറഞ്ഞേക്കാം, ഒരു മാട്ടത്തള്ള ഞാൻ കല്യാണത്തിനും വിളിക്കണ്ട, വരണ്ടേ നിങ്ങൾ.
ലാഭിച്ച്. എന്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ ആ ഫാനെങ്കിലും ഒന്ന് ഓണാക്ക്. ഇതൊക്കെ ഇച്ചിരി ഓവറാ കേട്ടോ.
ഓരോ ഓവറും ഇല്ല. എല്ലാ മാസവും ചിലവ് ചുരുക്കാൻ നോക്കും, ഓരോരുത്തന്മാരും ഒന്ന് പൈസ അടിച്ചുകൊണ്ടങ്ങ് പോകും. ചിലവ് ചുരുക്കാൻ നോക്കും തോറും ചിലവ് കൂടി വരുന്നോന്ന് എനിക്കൊരു സംശയം. ഒരു കാര്യം ചെയ്യ്, ഈ മാസം മുതൽ വൃശ്ചികം ഒന്ന് തുടങ്ങുക. നാൽപ്പത്തിരണ്ട് ദിവസം ഞാനങ്ങ് വ്രതമെടുത്തോളാം. അതാകുമ്പോഴേ
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ അമ്പലത്തിൽ പോയി കഞ്ഞി കുടിക്കാം.
Super idea. അങ്ങനെയാണെങ്കിൽ ലാഭം എത്രയായി നമുക്ക് ഈ മാസം? നീ ഒന്ന് ആലോചിച്ചോക്ക്, ചിലവ് ചുരുങ്ങിയില്ലയോ? പിന്നെ എനിക്ക് നിന്നോട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ പ്രായമായി വരിക, ഹോസ്പിറ്റൽ കേസ് വരാതെ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. വന്നാൽ ബഡ്ജറ്റ് അങ്ങ് ഹൈ ആവും, മനസ്സിലായോ? അതുകൊണ്ട് ആരോഗ്യം ശ്രദ്ധിക്കണം. പൊളിച്ച് ഈ ചുക്കോപ്പി ഒന്ന് കുടിച്ച്.
നമുക്ക് ആശുപത്രി പോയാലോ?
ആശുപത്രി പോയി കഴിഞ്ഞാൽ പത്ത് രണ്ടായിരം രൂപയുടെ ചിലവാകുമെന്ന്, ബഡ്ജറ്റ് അങ്ങ് കയറും മേളിൽ. ആടലോടകം വെച്ച് എൻ്റെ കയ്യിലൊരു ചെറിയ പരിപാടിയുണ്ട്. ഒറ്റ മൂന്നിനും പനി പമ്പ കിടക്കും. നീ ഇതൊന്ന് പിടിച്ചേ. എന്താ വരുന്ന ആടലോടകം ആടി നിൽക്കണ്, to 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 ആടലോടകം നിൽക്കുന്നു. രമണിയേ, അയ്യോ, സംഭവം ആശുപത്രിവാസമാണെങ്കിലും ഈ മാസം രൂപ രണ്ട് രൂപ രണ്ടായിരം എൻ്റെ പോക്കറ്റിൽ ഇരുന്നത് അറിയാമോ നിനക്ക്?
അമ്മേ.
മോളെന്താ മോളെ ഇപ്പോ?
ഓ, ഞാൻ ഏട്ടനുമായിട്ട് പിണങ്ങി. എനിക്കിനി അങ്ങോട്ട് പോകാനൊന്നും വയ്യ, ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തുവാന്ന് വെച്ചാ നിങ്ങൾ ചെയ്തോ. ഭയങ്കര ചൂട്. ആ എ സി ഒന്നിട്ടേ, കുടിക്കാൻ ഇച്ചിരി വെള്ളം എടുത്തേ. ആ അച്ഛാ, പിന്നെ ഞാൻ ഓട്ടോയ്ക്കാ വന്നേ, ആ ഓട്ടോക്കൂലിയും കൊടുത്തേക്കെ.
എന്തോ ഇനി ഓട്ടോ കൂലി എത്ര അടി?
നിങ്ങളുടെ അല്ലേ മോള്, രണ്ടായിരത്തി കുറയത്തില്ല.
അയ്യോ.